നമസ്കാരം. പെൻഷൻ നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള അടിമാലി സ്വദേശി മറിയക്കുട്ടിയുടെ ഹർജി രാഷ്ട്രീയ പ്രേരിതമെന്ന് സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ വ്യക്തമാക്കി. പെൻഷൻ പൂർണ്ണമായി നൽകുന്നതിന് ഫണ്ടിന്റെ അപര്യാപ്തതയുണ്ടെന്നും സർക്കാർ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചു. എന്നത്തേക്ക് പെൻഷൻ നൽകാൻ കഴിയുമെന്ന കാര്യത്തിൽ സർക്കാർ കൂടുതൽ സമയം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഹർജി ഉച്ചയ്ക്ക് ശേഷം പരിഗണിക്കുമെന്നും അതിനകം സർക്കാർ വ്യക്തമായ മറുപടി നൽകാനും കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ചാണ് കേസ് പരിഗണിക്കുന്നത്. പെൻഷൻ ലഭിക്കാതെ മറിയക്കുട്ടിയെപ്പോലുള്ളവർ എങ്ങനെ ജീവിക്കുമെന്ന് കോടതി രൂക്ഷമായി തന്നെ ചോദിച്ചു. ദൗർഭാഗ്യകരമായ മറുപടിയാണ് സർക്കാരിൻ്റേതെന്നും കോടതി അഭിപ്രായപ്പെട്ടു. വിധവാ പെൻഷനായി ആയിരത്തി അറുന്നൂറ് രൂപയാണ് മറിയക്കുട്ടിക്ക് മാസം തോറും ലഭിക്കേണ്ടത്. കേന്ദ്ര ഫണ്ട് വൈകുന്നതിൽ കേന്ദ്ര സർക്കാരിന് ഹൈക്കോടതി നേരത്തെ നോട്ടീസ് അയച്ചിരുന്നു. ഇതിൽ കേന്ദ്ര സർക്കാർ അഭിഭാഷകൻ ഉച്ചയ്ക്ക് ശേഷം മറുപടി നൽകിയേക്കും. mariyakutty pension വിഷയത്തിൽ ഹൈക്കോടതി ഈ വിഷയത്തെ രൂക്ഷമായി കണ്ട് വിമർശിച്ചിരുന്നു. പെൻഷൻ ലഭിക്കാത്തതിനെ തുടർന്ന് mariyakutty ചട്ടിയുമായി ഭിക്ഷ യാചിച്ചത് വൻ വിവാദമായി മാറിയിരുന്നു. പെൻഷൻ നൽകിയേ തീരൂ എന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ വ്യക്തമാക്കിയിട്ടുണ്ട്. പെൻഷൻ നൽകാൻ സർക്കാരിൻ്റെ കയ്യിൽ പണമില്ല എന്ന് പറയരുത്. ഏതെങ്കിലും ആഘോഷം സർക്കാർ വേണ്ടെന്ന് വയ്ക്കുന്നുണ്ടോ എന്ന ചോദ്യവും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ കഴിഞ്ഞ ദിവസം ഉയർത്തിയിരുന്നു. mariyakutty വി ഐ പി ആണെന്നും പെൻഷൻ നൽകാനായില്ലെങ്കിൽ മൂന്ന് മാസത്തെ ചെലവ് ഏറ്റെടുക്കണമെന്നും ഹൈക്കോടതി വാക്കാൽ പരാമർശം നടത്തിയിട്ടുണ്ട്. ക്ഷേമ പെൻഷൻ കിട്ടാത്തതിനെ തുടർന്ന് ഭിക്ഷയാചിക്കാൻ മൺചട്ടിയുമായി ഇറങ്ങി ശ്രദ്ധ നേടിയ ഇടുക്കി ഇരുന്നൂറ് ഏക്കർ സ്വദേശി mariyakutty ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയും സർക്കാരിന് ഇപ്പോൾ തലവേദനയാവുകയാണ്. അഞ്ചു മാസമായി വിധവാ പെൻഷൻ ലഭിക്കുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് മറിയക്കുട്ടിയുടെ ഹർജി. മരുന്ന് ഉൾപ്പെടെയുള്ള അവശ്യ സാധനങ്ങൾ വാങ്ങുന്നതിനായി ബുദ്ധിമുട്ടുകയാണെന്നും അവർ ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ജൂലൈയിലെ പെൻഷനാണ് ഇതുവരെ ലഭിച്ചത്. മാസാമാസം ലഭിക്കുന്ന ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്നാണ് മരുന്നുൾപ്പെടെയുള്ള അവശ്യ സാധനങ്ങൾ താൻ വാങ്ങിയിരുന്നത്. പെൻഷൻ മുടങ്ങിയതിനാൽ ജീവിതം വഴിമുട്ടിയ അവസ്ഥയിലാണ്. മൂന്ന് മക്കളാണ് ഉള്ളത്. അവർ പല സ്ഥലങ്ങളിൽ താമസിക്കുന്നു. പെൻഷൻ തുകയിൽ നിന്നാണ് ചെലവുകൾ നടന്നിരുന്നത്. കേന്ദ്രവിഹിതം മുടങ്ങിയതാണ് പെൻഷൻ കിട്ടുന്നതിനുള്ള തടസ്സമെന്നാണ് kerala സർക്കാർ പറയുന്നത്. അത് മുടക്കമുണ്ടെങ്കിൽ കുടിശ്ശിക തുക സംസ്ഥാനത്തിന് നൽകുന്നതിനായി നിർദ്ദേശിക്കണം. പെൻഷൻ കൃത്യമായി ലഭിക്കുന്നതിനായി ഇടപെടൽ വേണം. ഇങ്ങനെയാണ് mariyakutty ഹർജിയിൽ കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. പെൻഷന് വേണ്ടി കേന്ദ്ര സർക്കാർ വിഹിതം നൽകിയിട്ടുണ്ട്. സാമൂഹ്യ ക്ഷേമ പെൻഷൻ നൽകാനായി കേരളം മദ്യസെസ് പിരിക്കുന്നുമുണ്ട്. ഇതുവരെ പിരിച്ച തുക പെൻഷൻ നൽകാൻ മതിയായതാണ്. പെൻഷൻ കുടിശ്ശിക ഉടൻ നൽകണം. ഭാവിയിൽ പെൻഷൻ കുടിശ്ശിക വരുത്തരുത് എന്നുമാണ് മറിയക്കുട്ടിയുടെ ഹർജിയിലെ ആവശ്യം. യാചനാ സമരം നടത്തിയതിന് പിന്നാലെ മറിയക്കുട്ടിക്ക് ലക്ഷങ്ങളുടെ ആസ്തിയുണ്ടെന്ന് ദേശാഭിമാനി വാർത്ത നൽകിയിരുന്നു. വാർത്തയ്ക്ക് പിന്നാലെ തന്റെ പേരിൽ ഉണ്ടെന്ന് പറയപ്പെടുന്ന ഭൂമി കണ്ടെത്തി നൽകണമെന്നാവശ്യപ്പെട്ട് mariyakutty വില്ലേജ് ഓഫീസിൽ അപേക്ഷ നൽകി. തുടർന്ന് ഇവരുടെ പേരിൽ ഭൂമിയില്ലെന്ന് ചൂണ്ടിക്കാട്ടി വില്ലേജ് ഓഫീസർ കത്ത് നൽകുകയും ചെയ്തു. ഇതിന് പിന്നാലെ വാർത്തയിൽ ദേശാഭിമാനി ഖേദവും പ്രകടിപ്പിച്ചിരുന്നു. mariyakutty താമസിക്കുന്ന വീടും പുരയിടവും ഇളയ മകൾ പ്രിൻസിയുടെ പേരിലുള്ളതാണ്. ഈ മകൾ വിദേശത്താണെന്ന രീതിയിൽ ദേശാഭിമാനിയിൽ വന്ന വാർത്ത പിശകാണെന്നും പത്രം ഖേദപ്രകടനത്തിൽ വ്യക്തമാക്കിയിരുന്നു.